ഈ ഒരു ഡീറ്റെയിൽ മാത്രം തരുള്ളൂ കേട്ടാ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളുടെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം.
ആ ആ
ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഒരു നായർ യുവതിയുടെ ഡീറ്റെയിൽസാണ്. ഇരുപത്തൊൻപത് വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, ചോതി നക്ഷത്രമാണ്, എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് അവരുടെ വീട് വരുന്നത്.
ഉം ഉം. ബ്രദർ അവരൊക്കെ വേറെയാണ് താമസിക്കുന്നത്. അവര് അവരുടെ ഭാര്യകൾ.
ജില്ലാ ജോലി അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഡിമാൻഡ് അവർ പറഞ്ഞിട്ടില്ല. അവർക്ക് അനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ആ. ഏ
കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല.
അവര് മൂന്നാള്, രണ്ട്
അപ്പോൾ ഈ കുട്ടിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തിരണ്ട് വയസ്സാണ് അവർക്ക്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം വരുന്നത്. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. ആലപ്പുഴ ജില്ലയിലാണ് വീട്. അവർ പ്രത്യേകിച്ച് ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. ആൾപ്പൊരുത്തം അങ്ങനെ ഒരു ഇതില്ല, ഡിമാൻഡ് വല്ലാതൊന്നും ഇല്ല. അതുകൊണ്ട് അവർ നാളെ അങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല. നമുക്ക് അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. ഇരുപത്തി മൂന്ന് വയസ്സുണ്ട്, കാർപ്പൻ്ററാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, പ്രൈവറ്റിൽ അക്കൗണ്ടായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ആയില്യം നക്ഷത്രമാണ്. ഈ പെൺകുട്ടി മലപ്പുറം ജില്ലയിലാണ്, സാധാരണ ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തിനാല് വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ഇത് മലപ്പുറം ജില്ലയിലാണ്, വിശാഖം നക്ഷത്രമാണ്. കുട്ടിയുടെ അച്ഛൻ ഡ്രൈവറാണ്, സാധാരണ ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. ഇരുപത്തിനാല് വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം വരുന്നത്. പി എസ് സി കോച്ചിങ് ആണ്, പൂരാടം നക്ഷത്രമാണ്. അച്ഛന് സാധാരണ ജോലിയാണ്, മലപ്പുറം ജില്ലയിലാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് അവർ പറഞ്ഞിട്ടില്ല. നല്ല സ്വഭാവമുള്ള തരക്കേടില്ലാത്തൊരു പയ്യനാവണം എന്നുള്ളത് മാത്രമാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അനുയോജ്യമായ ഏതൊരാലോചന അവർ നോക്കുന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. നാൽപ്പത്തൊന്ന് വയസ്സുണ്ട്, ഡൈവോഴ്സാണ്, പ്ലസ് ടു ഡിപ്ലോമയാണ് അവരുടെ വിദ്യാഭ്യാസം. ഓഫീസ് സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, പാലക്കാട് ജില്ലയിലാണ്. പ്രത്യേകിച്ച് ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. ജില്ലാ ജോലി അങ്ങനെ ഡിമാൻഡ് പറയണില്ല. നല്ല സ്വഭാവമുള്ള, അവരെ സ്നേഹിക്കാനും മനസ്സിലാക്കാനൊക്കെ പറ്റുന്ന ഒരാളാവണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു വിശ്വകർമ്മ യുവതിയാണ്. ഇരുപത്തൊൻപത് വയസ്സുണ്ട്, പുണർതം നക്ഷത്രമാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. കേരളത്തിലായാലും ഇനിയിപ്പോൾ തമിഴ്നാടായാലും നോക്കാമെന്ന് പറയുന്നുണ്ട് അവർ.
തമിഴ്നാട് അവർക്കെന്തോ ടച്ചുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തമിഴ്നാട് നോക്കാം. ഇനിയിപ്പോൾ അങ്ങനത്തെ ഒരു ഡിമാൻഡൊന്നും പറയണില്ല. കാണാൻ തരക്കേടില്ലാത്തൊരു പെൺകുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. ജാതി അങ്ങനത്തെ ഒരു പ്രശ്നം പറയണില്ല. ഇനിയിപ്പോൾ വിശ്വകർമ്മ തന്നെയല്ല, മറ്റ് സമുദായമായാലും നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്, ഇരുപത്തിയേഴ് വയസ്സ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, ഉത്രം നക്ഷത്രമാണ്, പാലക്കാട് ജില്ലയിലാണ്, സാധാരണ ഫാമിലിയാണ്. പ്രത്യേക ഡിമാൻഡൊന്നും അവർ പറയണില്ല. അവർക്ക് അനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജില്ലാ ജോലി അങ്ങനെ ഒരു ഡിമാൻഡ് പറഞ്ഞിട്ടില്ല. നല്ല സ്വഭാവമുള്ള ഒരു പയ്യനും വീട്ടുകാരും ആവണം എന്നുള്ളതാണ്. പിന്നെ സാമ്പത്തികമായിട്ടുള്ള ഒരു എന്താ പറയുക ഡിമാൻഡുകളുള്ളത് വേണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തികമായി വലിയ ഡിമാൻഡൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്, അൻപത്തി ഒന്ന് വയസ്സുണ്ട്, പി ഡി സി ആണ്, അതിൻ്റെ വിഡോ ആണ്, ഭർത്താവ് മരണപ്പെട്ടതാണ്. മകൻ നക്ഷത്രമാണ്, കൊല്ലം ജില്ലയിലാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. ഇവർ പറയുന്നത് ഇവരുടെ കൂടെ താമസിക്കാനും അവരെ സ്നേഹിക്കാനും മനസ്സിലാക്കാനൊക്കെ പറ്റുന്ന ഒരാളാവണം എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇത്രയായി, ഇനിയുള്ള ജീവിതം സന്തോഷമായിട്ടിരിക്കണം എന്നുള്ള ഒരു ഇതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു എസ് സി യുവതിയാണ്, മുപ്പത്തി രണ്ട് വയസ്സുണ്ട്, ബി എഡ് ആണ് വിദ്യാഭ്യാസം, മൂലം നക്ഷത്രമാണ്. ഇവർ തൃശ്ശൂർ ജില്ലയിലാണ്. പ്രത്യേകിച്ച് ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇന്ന് ഇത്രയാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.